നീ എവിടെ പോന്ന?
ഞാൻ പൂച്ചയുടെ കുഞ്ഞിനെ കാണാൻ.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പൂച്ചയുടെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ് എവിടെ കിടക്കുന്ന?
ഇപ്പൊ ഞാൻ കിടന്നേനെ.
വീണ്. എടാ എവിടെയാടാ കിടക്കുന്ന?
മണ്ടേല്.
കണ്ട കുഞ്ഞിനാ?
ആ കണ്ടു ഞാൻ.
ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസമായി അമ്മാനെ?
ആ അതൊന്നും അറിയാൻ വയ്യ. കൊറേ ദിവസം
ഒരാഴ്ച കഴിഞ്ഞ്. പക്ഷെ കുഞ്ഞുങ്ങളെ ഒളിപ്പിച്ചിട്ടേക്കുവാ. അങ്ങനെ ഇന്നിപ്പോ അമ്മാൻ കണ്ടുപിടിച്ച് അങ്ങനെ കുഞ്ഞിനെ ഫസ്റ്റ് മീറ്റ് ചെയ്യാൻ പോവാണ്.
ഇങ്ങോട്ട് പോകണ്ടേ,
ഐറൂസൊക്കെ ഓടുവാണ്.
ഇവിടെ തന്നെ
നോക്കട്ടെ. ഐറൂസേ എവിടെ പോണ്?
എല്ലാം മറച്ചിട്ടേക്കോ
എവിടെ പോണ്? പൂച്ചക്കുഞ്ഞിനെ കാണാനാ?
തലയിൽ.
എവിടെ കിടക്കുന്നു പൂച്ചക്കുഞ്ഞ്? എന്തേ പൂച്ചക്കുഞ്ഞെന്തേ? അവിടെ അല്ല, അതോ അവിടെ. ചെല്ല്, നോക്കൊക്കെ കാണിച്ചു തരും. ചെല്ല്, വിളി നീ അവളാ. ഓടി ചെല്ല്, പൂച്ചക്കുഞ്ഞിനെ കാണിച്ചു തരും. എവിടാ? അതിനകത്താ. ഇതാരാ മറച്ചൊക്കെ വെച്ചേക്കുന്ന?
ആ അതൊന്നും വാപ്പി മറച്ചു വെച്ചു.
വാപ്പിയാ. അന്നേരം വാപ്പി കണ്ടു കാണും, പറയാഞ്ഞായിരിക്കും. ഹായ് ഹായ് ഹായ്. ദേ ഇതാള് തുഞ്ഞുവാവ ഇവിടെ ഒളിപ്പിച്ചു വെച്ചേക്കുവാണോ? ആ താഴെ വന്ന് ഫുഡ് കഴിക്കുക, മണ്ടയിൽ വരിക, കുഞ്ഞുങ്ങളെ സേഫ് ആക്കുക.
വണ്ടിയിലോട്ട് കയറി വരും. മൂന്നെണ്ണം, രണ്ട്
സുന്ദരി,
കൊടുത്തേക്കാം.
പിള്ളേർക്ക്.
സുന്ദരിയുടെ നോട്ടം കണ്ടോ? സുന്ദരിയുടെ ഡാ ഡാ അടങ്ങടാ, അവൾക്ക്
അടങ്ങരാ.
രണ്ടെണ്ണം ഒരെണ്ണത്തിനെ കാണുന്നില്ല.
ദേഷ്യം വരും.
ആ പോണ ഇതോ അതിന്റെ ഇടയ്ക്കാണ് പോണ്ട്. ആറ് കുഞ്ഞുങ്ങളെ
ആദ്യത്തെ ഡെലിവറി നമ്മുടെ താഴെയായിരുന്നു. അതില് മൂന്ന് കുഞ്ഞുങ്ങളില്ലേ?
ഇതില് മൂന്ന്.
ഇതില് മൂന്ന് കുഞ്ഞുങ്ങൾ. ഇതെന്താ തീരുമ്പം തീരുമ്പം പണി തരാ നീ കുപ്പിന്ന് തന്ന ഭൂതോ ആണാ? ഏ ഡേ
ഞാൻ നോക്കിയപ്പോ കിലികിലാ സൗണ്ട്. മീന് ഫുഡിട്ട് കൊടുക്കാൻ നേരത്ത്.
എന്തേ മൂന്ന് പേരെ കാണുന്നില്ലല്ലേ?
അതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് ഒരു കാല് കാണുന്നുണ്ടോ? അതുകൊണ്ട്
ആ കാല് വെച്ച് മറച്ച്, കൈ വെച്ച് മറച്ച് വെച്ചേക്കുന്നു.
ആ അത് തന്നെ.
കളി ഇങ്ങോട്ട് നോക്കറി കളി.
രണ്ട് വെള്ള പൂച്ച.
ഐറിസിനെ കാണിച്ചു കൊടുറാ. ഐറിസ് ഐറിസ് മൊബൈലിൽ കൂടെ നോക്കുന്നു.
അതിനെ കണ്ട്
കണ്ടാ? അവ കണ്ടാ? പൂച്ച കണ്ട?
പറിച്ച് നീ വെച്ചാ എടുത്തോണ്ട് പോയി.
ഉം ഇനി താഴെ വരുമ്പോ നോക്കാം.
വാ.
നോക്കിക്കോണം, കുഞ്ഞുങ്ങളെ സേഫ് ആയിട്ടുണ്ട് വെച്ചേക്കുക. ഐറിസേ
എല്ലാം കൂട്ടി എന്താ പറയട്ടെ ഇത്?
കണ്ട പൂച്ച കണ്ട? കണ്ട? ഇതിലില്ല, അവിടെ കിടക്കുക. അവിടെ കിടക്കുക.
ഞാൻ മതി നോക്കി നിന്ന് വാ.
കണ്ട മോളസ് കണ്ട പൂച്ച കണ്ട? ഐറിസേ പൂച്ച കണ്ട?
ആ അതിനകത്തോട്ട്.
മുച്ചിയുടെ മൊബൈലില്ല. അതോ അവിടെയാ, അവിടെയാ, ദൂല അവിടെ. ദോ ദോ കണ്ട, അതെന്റെ അടിയില.
കുഞ്ഞി പൂച്ച.
കണ്ട കണ്ട വാവേ? ഞാൻ അതൊക്കെ എടുത്ത അവള് പേടിക്കൂടാ. അവളായിരിക്കും അവളെ കുഞ്ഞിനെ അറ്റാക്ക് ചെയ്യാനാണെന്ന്. റൈഹാൻ കണ്ട? കണ്ട?
രണ്ട് വെള്ളയും നമ്മളെ ചിന്തുവിന്റെ ആളാ മറ്റേ.
അരശി അരശേ, ഇഷ്ടപ്പെട്ടാ പൂച്ചക്കുഞ്ഞിനെ?
എട്ടെട്ടാ കൊട്ടാത്.
ഇഷ്ടപ്പെട്ടാ? നമ്മ കൊണ്ടുപോവാ, കൊണ്ടുപോവാ നമുക്ക്. ആണോ അവിടെ കിടക്കുന്ന? നമ്മ കൊണ്ടുപോയാലാ? നമ്മ കൊണ്ടുപോയാലാ? പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോയാലാ? ഏ വേണ്ടേ? എന്നാ ടാറ്റ പറ, പോവാ നമുക്ക്, വാ ടാറ്റ പറ.
ഇതെന്താണ് മുമ്പേ ഈ പ്രായത്തിലൊക്കെ അവൾ ഇറങ്ങത്തില്ലായിരുന്നു അതിന്റെ അടുത്ത് മറ്റേ കുഞ്ഞുങ്ങളെ.
അതാ ഇതെനിക്കൊന്നും കുറച്ച് ദിവസം ആയിക്കാണും, രണ്ടാഴ്ച ഇത് നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ? ഇത് ആര് ചാക്കൊക്കെ എടുത്ത് ഇട്ടിരുന്നത്?
ഈ ഇനി അത് എടുത്തോണ്ട് പോയി അവള്.
ഉം ശരി, ഇവിടുന്ന് മാറ്റിക്കളയും ചിലപ്പോ. ഇവിടുന്ന് അങ്ങും പോത്തില്ല, അവക്ക് പേടിയാ.
അവിടെ ഒരു പൂച്ച ഇച്ചിരിയേ ഉള്ളു.
ബാ എന്നാ പോവാ നമുക്ക്,
പിന്നെ പൂച്ചച്ചിരി അല്ലാതെ പിന്നെ നിന്റെ അത്ര
പോവാ പോവാ അരുസ പോവാ, ബാ ഇറങ്ങ്. ലോക്കി ലോക്കി
ഞാൻ നോക്കിയപ്പോ കിയാ കിയാ ശബ്ദം.
ഉം പോവാ നമുക്ക്. ടാറ്റ പറ പൂച്ചയ്ക്ക്, ടാറ്റ പറ, ടാറ്റ പറ പൂച്ചയ്ക്ക്. ഫുഡ് കഴിക്കാൻ വരണേന്ന് പറ. പയ്യെ പയ്യെ വീഴും മോള്, നില്ല്, ഇക്കൊക്കെ പിടിക്കും. വീഴുന്ന് മോനെ പിടിയിടാവളാ, പിടിച്ചോളൂ. ഇക്കൊക്കെ ഇറങ്ങില്ല, നീയും കൂടെ ഇറങ്ങിക്കോ. ഇഷ്ടപ്പെട്ടാ മാനു പൂച്ച?
മാറ കുഞ്ഞുങ്ങ മാറി നടക്ക.
ഇറങ്ങിക്കോ. ആ ലോക്കി. അങ്ങനെ നമ്മള് പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ട്. നല്ല പൂച്ചയില്ലേടാ?
മറ്റേത് മറ്റേതിന്റെ ആണെന്നാ തോന്നുന്നത്.
ഏതാ?
എന്താ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്ന.
ഉം ഇല്ലേ?
ഭാഗ്യത്തിന് കറുത്തൊന്നും കിട്ടിയില്ലല്ലേ?
അതെന്താ അങ്ങനെ തോന്നിയത്? അവിടെ ഇല്ലേ?
അല്ല, അതേ കണക്ക് തന്നെ.
എണക്കിക്കുന്നു.
ഞാൻ ഭാഗ്യത്തിന്.
അങ്ങനെ നമ്മളെ വീട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേന്ന് പറ. പറയടാ മാനെ അവിടെ നിന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പഠിച്ചു വരിക്കണം. Bye bye.
Tata പറ, ടാറ്റ പറ, ടാറ്റ.
ഉമ്മച്ചി
അരസി ടാറ്റ പറ, പറയടാ ടാറ്റ, ടാറ്റ.
ഭാഗ്യം ഒരെണ്ണം പോലും കറുപ്പായില്ല. കറുത്ത.